ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേര് വരുന്നു. ആ പേര് കൊടുത്തത് പ്രധാനമന്ത്രിയാന്ന് പറയുന്നു. നമ്മളെല്ലാം അക്സെപ്റ്റ് ചെയ്തൊരു നല്ല നല്ല ഒരു സിംബോളിക്കാന്ന് പറയുന്നത്. അതിന്റെ സെക്യുലർ ആസ്പെക്ട് ഒക്കെ പോട്ടെ, അത് നല്ലതായിട്ട് നിൽക്കുന്നു. രണ്ട് സ്ത്രീകളെ ഫീൽഡ് ചെയ്യുന്നു. ആദ്യത്തെ പതിനഞ്ച് ദിവസം നിങ്ങളെ നമ്മൾ സ്ക്രൂട്ടനൈസ് ചെയ്യുന്നതിന് കാര്യം there was absolute inaction from your side. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ടോട്ടൽ ഇനാക്ഷൻ പതിനഞ്ച് ദിവസം വരുമ്പം ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികളും ബാക്കിയുള്ളവരും ചോദിക്കത്തില്ലേ, ഈ പറയുന്ന ഇരുപത്തെട്ട് പേരുടെ ജീവൻ പോയ വിഷയത്തിൽ നിങ്ങൾ സർക്കാർ എന്താണ് പ്രതികരിക്കാത്തത്, മിണ്ടാത്തത്? സർക്കാർ പ്രതികരിച്ചു. പ്രതികരിച്ചപ്പോ പിന്നെന്താ നമ്മുടെ ജോലി? സർക്കാരിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. ഒരു സംശയവുമില്ല കാര്യത്തിൽ. ഈ രാഷ്ട്രം ഒന്നിച്ചായിരുന്നു ആ വിഷയത്തിൽ. കാര്യം ബി ജെ പിന്നോ കോൺഗ്രസ് ഒന്നുമില്ല. ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മുന്നോട്ട് വരുന്നു, ആക്രമിക്കാൻ പറയുന്നു, സൈനികർക്ക് നിർദ്ദേശം കൊടുക്കുന്നു, ആക്രമിക്കുന്നു. ആരാണ് ഒരു മോശം സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്? അത് കഴിഞ്ഞിട്ട് ആക്രമണം കഴിഞ്ഞു, സീസ് ഫയർ വന്നു. അത് കഴിഞ്ഞ് ആ ഇമ്മ്യൂണി ഇമ്പ്യൂണിറ്റി നിങ്ങൾ വിട്ടില്ല. അത് കഴിഞ്ഞ് നിങ്ങളെ വീണ്ടും സ്ക്രൂട്ടനൈസ് ചെയ്യും, നിങ്ങളോട് ചോദിക്കും എന്ന് എങ്ങനെ തീവ്രവാദികൾ അവിടെ എത്തി. അതേ ചോദ്യം നിങ്ങൾ അജ്മൽ കസബിന്റെ കാര്യത്തിൽ ചോദിച്ചില്ലേ? അങ്ങനെ ഒരു ചോദ്യം നിങ്ങൾക്ക് ചോദിക്കാമെങ്കിൽ ഇപ്പുറത്ത് ചോദിച്ചുകൂടെ? രാജ്യം ഒന്നാണ്. അപ്പൊ നിങ്ങൾക്കുള്ള കൗണ്ടർ പരിപാടി, ഈ ചോദ്യങ്ങൾ വരാതിരിക്കാനുള്ള, ഈ പറയുന്ന ചോദ്യങ്ങൾ വരാ, എങ്ങനെ സെക്യൂരിറ്റി ലാപ്സ് ഉണ്ടായി, എങ്ങനെ ഇന്റലിജൻസ് ലാപ്സ് ഉണ്ടായി, രണ്ട് രണ്ട് കാര്യങ്ങളാണ് കേട്ടോ. ഇന്റലിജൻസ് ഫെയിലിയർ ഒക്കെ സാധാരണ സംഭവിക്കാം സംഭവിക്കാം. കാര്യം ഇന്ത്യ എന്ന് പറഞ്ഞ വലിയ മഹാരാജ്യത്ത് ഇത് ചിലപ്പം ഒരു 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 സംഭവമൊക്കെ ചിലപ്പോൾ ഒരു വീക്ക്നെസ് ഒക്കെ വരാം. പക്ഷെ സെക്യൂരിറ്റി ഫെയിലിയർ ഇങ്ങനെ സംഭവം അവിടെ തുറന്നു കൊടുത്തിരിക്കുന്നത് കേന്ദ്ര സർക്കാർ അറിഞ്ഞിട്ടേ ഇല്ല. ആൾക്കാർ ഇവർ ചെയ്യുന്ന എന്താ? ഇവരുടെ ആൾക്കാർ ഈ കീഴിലുള്ള വാലറ്റം ചെയ്തുകൊണ്ടിരുന്ന എന്താ? ഒമർ അബ്ദുള്ളയ്ക്ക് അതിന് ഉത്തരവാദിത്വം കൊണ്ട് ഏൽപ്പിച്ചു കൊടുത്തു. ഒമർ അബ്ദുള്ളക്ക് സുപ്രീം കോടതി വഴി അവിടെ തെരഞ്ഞെടുപ്പ് നടന്നതുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് പറയുന്നത് വഴി യഥാർത്ഥത്തിൽ അവിടുത്തെ ലോ ആൻഡ് ഓർഡർ കൺട്രോൾ ചെയ്യുന്ന ഒമർ അബ്ദുള്ളയാന്നൊരു ഇത് വരത്തില്ലേ? അതിപ്പോഴും യൂണിയൻ ടെറിട്ടറി ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോഴും യൂണിയൻ ടെറിട്ടറി ആണെങ്കിൽ അതിന്റെ അർത്ഥം അത് സെൻട്രലിന്റെ കയ്യിലാണെന്നാണ്, അമിത്ഷായുടെ കയ്യിലാണെന്നാണ്. അപ്പോഴും പഴി മറ്റൊരാൾക്ക്. അപ്പൊ പഴി നിങ്ങൾക്ക് വരുന്ന പഴി നിങ്ങളെ ചോദ്യം ചെയ്യുന്ന വിഷയങ്ങളിൽ വരുമ്പം നിങ്ങൾക്ക് പഴി മറ്റൊരാളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഈ രാജ്യത്തിന്റെ പ്രശ്നം. നിങ്ങൾ പെട്ടെന്ന് അത് അത് രാജ്യത്തിന്റെ താല്പര്യം, ദേശീയത, ദേശീയ ദേശവിരുദ്ധത എന്ന് പറയുന്ന വലിയ കാർപ്പറ്റ് ബോംബിംഗ് നടത്തി നിങ്ങൾ യഥാർത്ഥത്തിൽ അങ്ങോട്ട് കൊണ്ടുപോകും. അതിൽ നിസ്സഹായരായി നിൽക്കുന്ന മനുഷ്യരാണ് ഞങ്ങൾ. നോക്കൂ, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ ആക്രമണം നടന്നപ്പം ഒരു ചർച്ചയിൽ ഞാൻ പങ്കെടുക്കുകയാണ്. വളരെ കെയർഫുൾ ആയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നൊരു ബി ജെ പിയുടെ പ്രതിനിധി പറയുകയാണ്, ഞാൻ പറയുന്ന രാഷ്ട്രവിരുദ്ധ സ്റ്റേറ്റ്മെന്റ് ആണ്. ഈ അന്ന് അദ്ദേഹം പറഞ്ഞാണ്, കാര്യം പെട്ടെന്ന് എളുപ്പമുള്ള കാര്യമാണ്, ഒരാളെ ബ്ലാങ്കറ്റ് ഒരു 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 ബ്രാക്കറ്റിലോട്ട് മാറ്റുകയാണ്, ഒരു ഇന്ന ആള് രാജ്യവിരുദ്ധനാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ് പ്രശ്നം. നോക്കൂ, ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ലേഡിക്ക്, ആ ലേഡിക്ക് അവർക്ക് പ്രൂവ് ചെയ്യാൻ, അവർ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചാൽ മാത്രം പോരാ, ശത്രുവിനെ ആക്രമിച്ച് കൊന്നാൽ മാത്രം പോരാ, അവർ വീണ്ടും വിളിച്ചു പറയണം ഞാൻ ഇന്ത്യക്ക് വേണ്ടി നിലകൊള്ളുന്നതാണ്. സൗകര്യമില്ല ഹേ, നമുക്ക് അങ്ങനെ പറയാൻ സൗകര്യമില്ല. ഒരു ഒരു മാധ്യമ പ്രവർത്തകൻ ഭാരത് മാതാ കി ജയ് എന്ന് പറയുക, ഇപ്പൊ അസിത ഇവിടെ നിന്നിട്ട് പറയുകയാണ് എന്നോട് ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞാൽ എനിക്ക് സൗകര്യമില്ല പറയാൻ. അതുകൊണ്ട് അതെന്റെ ഈ രാജ്യത്തോടുള്ള താല്പര്യത്തിന് കുറവാക്കുന്ന കാര്യമാണോ? എന്റെ ഈ രാജ്യത്തോടുള്ള താല്പര്യം എന്റെ ഉള്ളിൽ നിൽക്കുന്ന, എന്റെ ആത്മാവിനകത്ത് നിൽക്കുന്ന സാധനമാണ്. അത് ഒരിടത്ത് നിന്ന് ആ ഭാരത് മാതാ കീ ജയ് എന്ന് വിളിച്ചാൽ വരില്ല. നാല് പേര് കൂടി എന്നെ കൊണ്ട് ഭാരത് മാതാ കീ ജയ് എന്ന് വിളിപ്പിച്ചാൽ നടക്കില്ല. അങ്ങനെയുള്ള നറേറ്റീവാണ് ഈ രാജ്യത്ത് നടന്നിട്ടുള്ളത്. ഒരു മാധ്യമ എംപോക്കി അയാൾ പറഞ്ഞെന്താ? ഒരു മനുഷ്യനെ വിളിച്ചിരുത്തിയിട്ട് പറയുക ഭാരത് മാതാ കീ ജയ്. അപ്പൊ അപ്പുറത്ത് നിൽക്കുന്ന ആൾ മോശക്കാരനാ. അയാൾ മോശമൊന്നുമല്ല. ഭാരത് മാതാ കീ ജയ് എന്ന് അയാൾക്ക് ആ ഫ്ലോറിൽ വിളിക്കാൻ പറ്റിയില്ല. അത് മറ്റൊരാളുടെ നിർബന്ധത്തിൽ വരേണ്ട കാര്യമല്ല, അത് ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്. ഉള്ളിൽ നിന്ന് വിളിക്കാനാണെങ്കിൽ നമ്മൾ വിളിക്കുകയും ചെയ്യും. നിന്റെ പൊളിറ്റിക്കൽ നറേറ്റീവ് താല്പര്യത്തിന്, അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകന്റെ പൊളിറ്റിക്കൽ നറേറ്റീവിന്റെ താല്പര്യത്തിനനുസരിച്ച് അപ്പുറത്തിരുന്നവൻ തുള്ളിക്കോണം. അത് ഞാൻ മാധ്യമ പ്രവർത്തകനെ പറയുന്നത് മാധ്യമ പ്രവർത്തകരും ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്. അങ്ങനെയാണ്. അപ്പൊ മറ്റവന്റെ താല്പര്യത്തിനനുസരിച്ച് ഇപ്പുറത്ത് നിൽക്കുന്നവൻ തുള്ളിയില്ല എങ്കിൽ അവൻ രാജ്യവിരുദ്ധനാവും. അതൊരു വിമർശനം ഉന്നയിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവും. നിങ്ങൾ നിങ്ങളുടെ കാര്യം ആദ്യം അങ്ങ് നോക്ക്. എനിക്കതാ പറയാനുള്ളൂ.
ശരി.